അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹദീസ് പഠനം, പള്ളിയുടെ രണ്ട് റക്അത്ത്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബി ഖത്താദ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ ഫലാ യജ്ലിസ് ഹത്താ യുസല്ലി റക്അത്തൈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഖത്താദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ പ്രവേശിച്ചാൽ രണ്ട് റക്അത്ത് നമസ്കരിക്കാതെ ഇരിക്കരുത്. ഇമാം ബുഖാരി റഹിമഹുള്ളയും ഇമാം മുസ്ലിം റഹിമഹുള്ളയും റിപ്പോർട്ട് ചെയ്ത അതിപ്രബലമായ ഹദീസാണ് ഇത്. നമ്മൾ വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ അഭിവാദ്യം ചെയ്യാറ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറഞ്ഞും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തുമൊക്കെയാണ്. എന്നാൽ പള്ളിയെ അഭിവാദ്യം ചെയ്യേണ്ടത്, പള്ളിയോട് തഹിയ്യത്ത് നിർവഹിക്കേണ്ടത് രണ്ട് റക്കാത്ത് നമസ്കാരം മുഖേനയാണ്. ആ നമസ്കാരത്തിൻ്റെ പേര് തഹിയ്യത്തുൽ മസ്ജിദ്, പള്ളിക്കുള്ള തഹിയ്യത്ത് നമസ്കാരം എന്നാണ്. പള്ളിയിൽ എപ്പോൾ പ്രവേശിച്ചാലും പള്ളിയോടുള്ള അഭിവാദനം എന്ന നിലക്ക് രണ്ട് റക്കാത്ത് നമസ്കരിക്കുക എന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്ഥിരമായ ശീലമായിരുന്നു എന്ന് മാത്രവുമല്ല, നമ്മോടെല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ അങ്ങനെ നിർവഹിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ജാബിർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പ്രവേശിക്കുന്ന സന്ദർഭമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പള്ളിയിലായിരുന്നു. ജാബിർ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് പ്രവേശിച്ചതും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, സ്വല്ലി റക്അത്തൈനി, ജാബിറെ താങ്കൾ രണ്ട് റക്അത്ത് നമസ്കരിക്കൂ എന്ന്. മറ്റുള്ളവരെ വളരെ ഗൗരവത്തിൽ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രേരിപ്പിച്ചിരുന്നതായിരുന്നു ഈ നമസ്കാരം. റവാത്തിബ് നമസ്കാരം ഉള്ള സന്ദർഭമാണെങ്കിൽ ളുഹറിന് മുമ്പെല്ലാം റവാത്തിബുണ്ട്, സുബൈക്ക് മുമ്പുണ്ട്. അത്തരം സന്ദർഭങ്ങളുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ തഹിയ്യത്ത് വേണമെന്നില്ല. എന്നാൽ വേറെ സുന്നത്തുകളില്ലാത്ത സന്ദർഭങ്ങളിൽ പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തീർച്ചയായും രണ്ടറക്കാത്ത് നമസ്കരിക്കുക എന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്ഥിരമായി ജീവിതത്തിൽ കാത്തു സൂക്ഷിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട പുണ്യകർമ്മമാണ്. ഇനി പള്ളിയിലെത്തിയ സമയത്ത് ഫർദ് നമസ്കാരം ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഫർളിലേക്ക് പ്രവേശിക്കുകയാണ്, ഫർളിൻ്റെ കൂടെ കൂടുകയാണ് വേണ്ടത്. അപ്പോൾ തഹിയ്യത്ത് നമസ്കരിക്കാൻ നിൽക്കരുത്. തഹിയ്യത്തിന് കൂടി കണക്കാക്കി നേരത്തെ പള്ളിയിലെത്തുക എന്നതാണ് ചെയ്യേണ്ടത്. എന്തായാലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ നീ നമസ്കരിക്കണമെന്ന് ജാബിർ അള്ളാഹിനോട് കൽപ്പിച്ച ഇരിക്കരുത് രണ്ടറക്കാത്ത് നമസ്കരിക്കാതെ എന്ന് വിശ്വാസികളോട് മൊത്തത്തിൽ പറഞ്ഞ ഈ നമസ്കാരത്തെ വളരെ ഗൗരവത്തിൽ സ്വീകരിക്കാനും ഈ തഹിയ്യത്തിൻ്റെ പുണ്യം ഓരോ സമയത്ത് പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോഴും നേടിയെടുക്കാനും നമുക്ക് സാധ്യമാകണം. സുന്നത്തുകളിലൂടെ അള്ളാഹുവിലേക്ക് ഏറെ അടുക്കാൻ കഴിയും എന്നത് നാം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. അതോടൊപ്പം ഫർളിൽ സംഭവിക്കുന്ന കുറവുകൾക്ക് പരിഹാരമായി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചതും സുന്നത്തുകളാണ് എന്നതും നമ്മെ ഏറെ ചിന്തിപ്പിക്കേണ്ട കാര്യമാണ്. അതിനാൽ തഹിയ്യത്ത് സുന്നത്ത് ഉൾപ്പെടെയുള്ള സുന്നത്തുകളെ വളരെ ഗൗരവത്തിലെടുക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ജീവിതത്തിലുള്ള മാതൃകകൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കുകയും പുലർത്തുകയും അത് പ്രചരിപ്പിക്കുകയും ജീവിതത്തിൽ അത് പകർത്തുന്ന ഒരു വിഭാഗത്തെ വളർത്തിയെടുക്കുന്നതിൽ നാം നമ്മുടേതായ പങ്ക് നിർവഹിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.